ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to anoopvlogs. നമ്മളിപ്പോൾ ഉള്ളത് ഞാൻ എന്റെ നാടായ മാവേലിക്കരയിലാണ്, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിൽ. എന്നിട്ട് ഇന്ന് മാവേലിക്കരയുടെ കുറച്ച് ചരിത്ര പ്രാധാന്യമുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നേ ഞാൻ എത്തിക്കുന്നത്. മാവേലിക്കരയിലെ ചരിത്ര പ്രാധാന്യമുള്ള കുറച്ച് വ്യത്യസ്തമായ കാഴ്ചകൾ. അതിൽ ഒന്നാമത്തേതാണ് നമ്മുടെ മാവേലിക്കരയിലെ ബുദ്ധപ്രതിമ. മാവേലിക്കരയിലെ ബുദ്ധൻ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ബുദ്ധപ്രതിമയാണ് അതിലെ പ്രധാന ഒരു ആകർഷണം. അപ്പോൾ ആ ബുദ്ധപ്രതിമയുടെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് ആ കാണുന്നത് Mavelikara ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ടാണ് ബുദ്ധൻ ജംഗ്ഷനിൽ ഈ ബുദ്ധപ്രതിമ സ്ഥിതി ചെയ്യുന്നത്. 900 കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ പ്രതിമയാണെന്ന് കണക്കാക്കപ്പെടുന്നു. കേരളത്തിലെ തന്നെ ഈ സിറ്റിംഗ് പൊസിഷനിലുള്ള ബുദ്ധപ്രതിമ ഈ മാവേലിക്കരയിലാണുള്ളത്. ഉണ്ടോ? ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്ക് Mavelikara റെയിൽവേ സ്റ്റേഷൻ പോകുന്ന വഴിയാണ് അങ്ങോട്ട്. ഇത് Mavelikara കായംകുളം റോഡാണിത്. ഇത് നമ്മൾ കായംകുളം KP road ചെന്ന് കയറുന്ന Mavelikara കായംകുളം റോഡാണ് എൻ്റെ ഈ കിടക്കുന്ന മെയിൻ റോഡ്. ഇവിടെയാണ് നമ്മുടെ ബുദ്ധൻ ജംഗ്ഷൻ, നമ്മുടെ ബുദ്ധപ്രതിമയുള്ളത്. ഏകദേശം 1000 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള പ്രതിമയാണിത്. നമ്മുടെ കണ്ടിയൂരിനടുത്തുള്ളൊരു സ്ഥലത്ത് എക്സ്കവേഷൻ ചെയ്തപ്പോൾ കിട്ടിയ പ്രതിമയാണിത്, ബുദ്ധപ്രതിമ. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം ചരിത്ര പ്രാധാന്യമുള്ള കാഴ്ചകൾ നമ്മുടെ ബുദ്ധൻ ജംഗ്ഷനിലുണ്ട്, നമ്മുടെ മാവേലിക്കരയിലുണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ Mavelikkara യെ മഹാബലിക്കര എന്നറിയപ്പെടുന്നുണ്ട്, ഓണാട്ടുകര എന്നും Mavelikara അറിയപ്പെടുന്നുണ്ട്. ഏകദേശം 1000 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇത് ബുദ്ധ ഭക്തരുടെ കേന്ദ്രമായിരുന്നു അവിടെ Mavelikara. നമ്മുടെ കണ്ടിയൂർ ക്ഷേത്രമൊക്കെ 1000 വർഷങ്ങൾക്ക് മുമ്പ് അത് ബുദ്ധക്ഷേത്രമായിരുന്നെന്നും അതിന് ശേഷമാണത് ഹിന്ദു ക്ഷേത്രമായി മഹാദേവ ക്ഷേത്രമായി മാറിയെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ബുദ്ധപ്രതിമയൊക്കെ നമ്മുടെ Mavelikkara യുടെ പ്രധാന കാഴ്ചകളാണ്. അപ്പോൾ നമുക്കിനി അടുത്ത കാഴ്ച കാണാം. ഇതാണ് Raja Ravi Varma college of fine arts. ഉണ്ടോ? ഇതാണ് ഫൈൻ ആർട്സ് കോളേജിൻ്റെ കവാട് ഇവിടെ ഉള്ളത്. ഇവിടെ എല്ലാം ലോക്ക്ഡാണ്. ഉണ്ടോ? ധാരാളം പ്രതിമകളൊക്കെ ഉള്ളിലുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടോ? ഇവിടെ നമുക്ക് രാജാ രവിവർമ്മയുടെ ഒരു വലിയ പ്രതിമ, ഒരു പൂർണ്ണകായ പ്രതിമ കാണാൻ വേണ്ടി പറ്റും. ഇവിടെയാണ് അതുള്ളത്. ഇതൊക്കെ Mavelikkara യുടെ പ്രധാനപ്പെട്ട കാഴ്ചകളാണ്. അതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ രവിവർമ്മ ആർട്സ് കോളേജ് ഉള്ളത്. ഇങ്ങോട്ട് പോയാൽ നമ്മുടെ Mavelikara ജംഗ്ഷനാണ്, മിച്ചൽ ജംഗ്ഷൻ, ബുദ്ധ ജംഗ്ഷനാണ്. നമ്മൾ മുമ്പേ കണ്ട ബുദ്ധപ്രതിമ ഉണ്ട് ആ ബുദ്ധ ജംഗ്ഷനിലുള്ളത്. ഇങ്ങോട്ട് പോയാൽ കായംകുളവും. അപ്പോൾ ഇതാണ് രാജാ രവിവർമ്മയുടെ സ്വന്തം സ്ഥലം. രവിവർമ്മ ആർട്സ് കോളേജും രവിവർമ്മയുടെ പ്രതിമയൊക്കെയുള്ള Mavelikkara യുടെ ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു പ്രദേശം. ഇനി നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം. എൻ്റെ ഈ കാണുന്നത് Mavelikkara യിലെ ഒരു പ്രധാനപ്പെട്ട കൊട്ടാരമായ മണ്ണൂർമഠം കൊട്ടാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ശിവക്ഷേത്രമാണിത്. ഈ കാണുന്നത് പുരാതനമായ ഒരു ശിവക്ഷേത്രമാണ്. Mavelikkara യിലെ പ്രധാനപ്പെട്ട കൊട്ടാരമായ Mavelikara കൊട്ടാരവും അതേപോലെ തന്നെ തെക്കേ കൊട്ടാരവും, ഇങ്ങനെ ധാരാളം കൊട്ടാരങ്ങളുണ്ട് Mavelikkara യിൽ. അതിൽ ഒരു കൊട്ടാരമായ മണ്ണൂർമഠം കൊട്ടാരത്തിൻ്റെ ഭാഗമാണ് ഈ ശിവക്ഷേത്രം. ഇങ്ങനെ പുരാതനമായ കാഴ്ചകൾ ധാരാളം ഇനിയുണ്ട് Mavelikkara യെ കാണാൻ വേണ്ടിയിട്ട്. നമുക്കതൊക്കെ കാണാം. കണ്ടോ, ഈ കാണുന്നതാണ് Mavelikkara യുടെ നൃത്തമണ്ഡപം എന്ന് പറയും. നൃത്തമണ്ഡപം അതായത് അച്ചൻകോവിലാറിൻ്റെ തീരത്താണ് നമ്മുടെ Mavelikara സ്ഥിതി ചെയ്യുന്നത്. ആ അച്ചൻകോവിലാറിൻ്റെ തീരത്ത് തന്നെയുള്ള ഒരു നൃത്തമണ്ഡപമാണിത്. നമുക്കിവിടെ ഇന്നാലും അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റും. ഉണ്ട്, ഏകദേശം 100 വർഷത്തോളം പഴക്കമുള്ളൊരു മണ്ഡപമാണ്. 100 വർഷത്തോളം ഈ മണ്ഡപത്തിന് പഴക്കമുണ്ട്. ഇപ്പം തന്നെ ഇവിടെ എല്ലാം നല്ല വൃത്തിയായിട്ട് ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ അച്ചൻകോവിലാറിൻ്റെ കാഴ്ചകൾ ഇവിടെ ഇന്നാൽ കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, ഉണ്ട്, ഇതാണ് നൃത്തമണ്ഡപം. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മളിത് Mavelikara പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ആ ഭാഗത്തായിട്ടാണ്. Mavelikkara യിൽ നിന്ന് നമ്മൾ മാന്നാറ് പോകുന്ന വഴിയിൽ ഇവിടായിട്ടാണ് നമ്മുടെ ഈ നൃത്തമണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ വൃശ്ചിക മാസം ആയതുകൊണ്ട് അയ്യപ്പൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മനോഹരമായ കാഴ്ചകൾ നമ്മുടെ Mavelikkara യിലുണ്ട്. കണ്ടോ, അവിടെ വള്ളത്തിൽ ആളുകൾ മീൻ പിടിക്കാനാണെന്ന് തോന്നുന്നു. വള്ളത്തിലൊക്കെ രാവിലെ ഇറങ്ങുന്നു. ഇന്നൊരു ഞായറാഴ്ച കൂടിയാണ്. കണ്ടോ, എല്ലാ വീട്ടിലും ഉണ്ട്. ആ വീട്ടിലും ഈ വീട്ടിലും എല്ലാം ഓരോ വള്ളം അവരുടെ ഫ്രണ്ടിൽ കിടക്കുന്നത് കാണുന്നുണ്ട്.
ആ കാണുന്നതാണ് കണ്ടിയൂർ ശിവക്ഷേത്രം. തെക്കൻ കാശി എന്നറിയപ്പെടുന്ന കണ്ടിയൂർ മഹാശിവക്ഷേത്രം 1000 വർഷത്തിനുമേൽ പഴക്കമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്ന ഈ ശിവക്ഷേത്രത്തിലെ കൊത്തുപണികളും അവിടുത്തെ ഐതിഹ്യവും അവിടുത്തെ അമ്പലത്തിൻ്റെ നിർമ്മാണവും എല്ലാം വളരെ പ്രശസ്തമാണ്. അതേപോലെ തന്നെ മാവേലിക്കരയിലെ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം, അവിടുത്തെ കുംഭഭരണിയും അവിടുത്തെ കെട്ടുകാഴ്ചകളും അവിടുത്തെ ഐതിഹ്യങ്ങളും അവിടുത്തെ 1000 തിരിയിട്ട നെയ്വിളക്കും എല്ലാം വളരെ പ്രശസ്തമാണ്. മാവേലിക്കരയെ പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് എത്തിച്ച ഈ രണ്ട് ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പൂർണ്ണമായി അറിയാൻ സാധിക്കൂ. അങ്ങനെ നമ്മുടെ മാവേലിക്കരയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയുള്ള കുറച്ച് വീഡിയോസ് നമ്മുടെ മാവേലിക്കരയും ആലപ്പുഴയും ഒക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോ ചാനലിൽ വരുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ധാരാളം കാഴ്ചകൾ നമ്മുടെ മാവേലിക്കരയിലുണ്ട്. നമ്മുടെ ബുദ്ധപ്രതിമയായാലും കണ്ടിയൂർ 1000 വർഷം പഴക്കമുള്ള കണ്ടിയൂർ ക്ഷേത്രമായാലും ചെട്ടികുളങ്ങര ക്ഷേത്രമായാലും അതേപോലെ തന്നെ നമ്മുടെ രാജാ രവിവർമ്മ ആർട്സ് കോളേജ്, അദ്ദേഹത്തിൻ്റെ പ്രതിമ, ഇങ്ങനെ ധാരാളം കാഴ്ചകളുണ്ട് മാവേലിക്കരയിൽ. അപ്പം നമ്മുടെ മാവേലിക്കരയും ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വളർന്നു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല അടിപൊളി വീഡിയോ വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.